Hi everyone, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പല ആൾക്കാർക്കും മാനസികാരോഗ്യമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഭയങ്കര കൺഫ്യൂസിങ് ആയിട്ട് പലപ്പോഴും തോന്നുന്ന ഒരു കാര്യത്തിനെ പറ്റിയിട്ടാണ്. നമ്മൾ കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ യൂട്യൂബ് ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, എന്ത് വീഡിയോസ് ആണ് നിങ്ങൾ കൂടുതലായിട്ട് എൻഗേജ് ആക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളെ കമന്റ് ആയിട്ട് അറിയിക്കുമല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പല ആൾക്കാർക്കും എപ്പോഴും ഒരു കൺഫ്യൂസിങ് ആയിട്ടുള്ള ഒരു കാര്യമാണ് psychology എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ mental health എന്ന് പറയുമ്പോൾ എന്താണ് ഈ കൗൺസിലിങ്ങും തെറപ്പിയും തമ്മിലുള്ള വ്യത്യാസം എന്നുള്ളത്. പലപ്പോഴും ആൾക്കാർ ഒരുപാട് തെറ്റിദ്ധാരണകളായിട്ടാണ് ഈ ഒരു ഏരിയയെ നോക്കിക്കാണുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഇത്തരം തെറ്റിദ്ധാരണകളെയാണ്, അല്ലെങ്കിൽ എന്താണ് ആക്ച്വലി counselling, അല്ലെങ്കിൽ എന്താണ് ആക്ച്വലി therapy എന്നുള്ള കാര്യത്തിനെ പറ്റിയിട്ടാണ്. ആദ്യം നമുക്ക് counselling എന്താന്നുള്ളത് ഡിസ്കസ് ചെയ്യാം. counselling എന്ന് പറയുന്നത് ഒരു ഒരു ഷോർട്ട് ടേം ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്. നിങ്ങളുടെ എന്തെങ്കിലും ഒരു ഇഷ്യൂസിനെ സ്പെസിഫിക് ആയിട്ടാണ് ഒരു കൗൺസിലർ അല്ലെങ്കിൽ ഒരു counselling സൈക്കോളജിസ്റ്റ് ആ ഇഷ്യൂസിനെ സ്പെസിഫിക് ആയിട്ടാണ് അഡ്രസ്സ് ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു എക്സാം ഉണ്ട്, എക്സാം ഫിയറിനെ നിങ്ങൾക്ക് ഒന്ന് കുറക്കണം, ഇല്ലെങ്കിൽ റിലേ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായി, ഇല്ലെങ്കിൽ വർക്കിൽ എന്തൊക്കെയോ സ്ട്രെസ് വന്നിട്ട് നിങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടിൽ ആയി. അപ്പൊ ഇതൊക്കെ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഇഷ്യൂസ് ആണ്. അപ്പൊ ഇങ്ങനെയുള്ള സ്പെസിഫിക് ആയിട്ടുള്ള ഇഷ്യൂസിനെ അവർ എടുത്തിട്ട് അതിന് എന്തെങ്കിലും എഫക്റ്റീവ് ആയിട്ടുള്ള സ്ട്രാറ്റജീസ്, കോപ്പിംഗ് മെക്കാനിസംസ് ഇതൊക്കെ നിങ്ങൾ പറഞ്ഞുതരുകയും അങ്ങനെയുള്ള സ്കിൽസ് ഡെവലപ്പ് ചെയ്തെടുക്കുകയും അങ്ങനെയുള്ള ഒരു mental health support seek ചെയ്യുന്നതിന് അല്ലെങ്കിൽ ഹെൽപ്പ് ചെയ്യുന്നതിനെയാണ് നമ്മൾ ബേസിക്കലി counselling എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു സ്പെസിഫിക് ഇഷ്യൂ ആയതുകൊണ്ട് തന്നെ ഒരു കുറച്ചൊരു ഷോർട്ട് ടേം പീരീഡിലാവുമ്പോൾ തന്നെ നമുക്കൊരു എഫക്റ്റീവ് ട്രീറ്റ്മെന്റ് പ്ലാൻ ക്രിയേറ്റ് ചെയ്ത് അതിനുള്ള ഒരു സൊല്യൂഷൻ എന്നുള്ള രീതിയിലേക്ക് എത്താൻ പലപ്പോഴും പറ്റാറുണ്ട് കൗൺസിലിംഗിന്റെ കേസിൽ. On the other hand, therapy എന്ന് പറയുന്നത് കുറച്ചും കൂടി ഒരു ലോങ് ടേമിലുള്ള പ്രോസസ്സാണ്. നിങ്ങളുടെ ആക്ച്വൽ പ്രശ്നങ്ങൾ, അതായത് ഇൻഗ്രെയിൻഡ് ആയിട്ടുള്ള പേഴ്സണാലിറ്റി പ്രശ്നങ്ങൾ, നിങ്ങളുടെ ഡീപ്പർ ലെവലായിട്ടുള്ള നിങ്ങളുടെ പ്രശ്നങ്ങൾ, ഇതൊക്കെ കുറച്ചും കൂടി മനസ്സിലാക്കി അതിനുള്ള യഥാർത്ഥ റൂട്ട് കോസിനെ മനസ്സിലാക്കി അതിനുള്ള ട്രീറ്റ്മെന്റ് പ്ലാൻ ആയിട്ട് മുമ്പോട്ട് പോകുന്നതിനെയാണ് നമ്മൾ therapy എന്ന് പറയുന്നത്. ഇപ്പൊ therapy അണ്ടർഗോ ചെയ്യുന്ന ഒരാൾക്ക് ഈ പറഞ്ഞ പോലെ കുറച്ചും കൂടി ലോങ് ആയിട്ട് ഡീപ്പർ ലെവലായിട്ട് നമ്മൾ ട്രീറ്റ്മെന്റ് പ്ലാനുകൾ ചെയ്യേണ്ടി വരും. ഏതെങ്കിലും ഒരു സ്പെസിഫിക് ആയിട്ടുള്ള തെറപ്യൂട്ടിക് ലെവലിൽ സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ഒരു therapist ആയിരിക്കും നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഒരു പ്രോസസ്സിൽ ഗൈഡായിട്ട് വരുന്നത്. പൊതുവേ തെറപ്പിയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നമ്മളുടെ ഇമോഷണൽ ഡിഫിക്കൽട്ടീസ്, കോംപ്ലെക്സ് ആയിട്ടുള്ള mental health ഇഷ്യൂസ്, ട്രോമകൾ, പിന്നെ അതേപോലെ തന്നെ പേഴ്സണാലിറ്റി ഇഷ്യൂസ്, ഡിസോർഡറുകൾ, ഇങ്ങനെയൊക്കെയുള്ളതാണ് തെറപ്പിയിലൂടെ നമ്മൾ പിന്നെ ട്രീറ്റ്മെന്റ് എന്നുള്ള രീതിയിലേക്ക് എത്തുന്നത്. തെറപ്പിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും വലിയൊരു മിസ്കോൺസെപ്ഷൻ ആണ് therapy എന്ന് പറയുന്നത് ഒരു ക്വിക്ക് ഫിക്സ് ആണ് എന്നുള്ളത്.
Therapy ഒരിക്കലും ഒരു ക്വിക്ക് ഫിക്സ് അല്ല. Because എന്താണ്, മീനിങ് ഫുൾ ആയിട്ടുള്ള ചേഞ്ചസ് ടേക്ക് ടൈം എടുത്തിട്ടേ ചേഞ്ചസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ ഡീപ്പർ ലെവൽ ഓരോ കാര്യങ്ങളും ഓരോ ഇഷ്യൂസും അഡ്രസ്സ് ചെയ്ത് ഗോളുകൾ സെറ്റ് ചെയ്ത് അങ്ങനെയാണ് തെറപ്പിയിലോട്ടേക്ക് ഒരു തെറപ്യൂട്ടിക് ടെക്നിക്കിന്റെ ഒരു രീതി അങ്ങനെയാണ്. ഇപ്പൊ നമ്മൾ എന്താ പറയാ, പണ്ട് ബാലരമയിലും ബാലഭൂമിയിലൊക്കെ ഉണ്ടാവില്ലേ കുത്തുകൾ അടുപ്പിച്ചടുപ്പിച്ച് ലാസ്റ്റ് ഒരു ക്ലിയർ പിക്ചർ കിട്ടുന്ന ഒരു ആക്ടിവിറ്റി, അതന്നെയാണ് തെറപ്പിയിൽ നമ്മൾ ചെയ്യുന്നത്. ഡോട്ടുകൾ തമ്മിൽ അടുപ്പിച്ചടുപ്പിച്ച് ലാസ്റ്റ് അവർക്ക് അവരെ പറ്റിയിട്ടൊരു ക്ലിയർ പിക്ചർ ഉണ്ടാക്കുക, ഇല്ലെങ്കിൽ അവർ നേരിടുന്ന ഒരു കോർ പ്രശ്നത്തിലെ ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു അവയർനെസ് ഉണ്ടാക്കുക എന്നുള്ളതാണ് തെറപ്പിയിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ. അടുത്തൊരു മിസ്കോൺസെപ്ഷൻ ഇല്ലെങ്കിൽ ഒരു കണ്ടുവരുന്ന ഒരു രീതിയാണ് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, തെറപ്പിയിൽ ആൾക്കാർ ഈ പെട്ടെന്ന് റിസൾട്ട് വേണം, അപ്പൊ ഇവര് പെട്ടെന്ന് റിസൾട്ട് കിട്ട കിട്ടണം എന്നില്ല, അപ്പൊ ആൾക്കാർ നെഗറ്റീവ് കമന്റ്സ് പറയും, ഇല്ല എനിക്ക് therapy സെറ്റ് ആയിട്ടില്ല, ഇല്ലെങ്കിൽ എനിക്ക് therapy വർക്ക് ആവില്ല എന്നുള്ളൊരു ഒരു കൺക്ലൂഷനിലേക്ക് പലപ്പോഴും ആൾക്കാർ എത്ത എത്താറുണ്ട്. ഇവിടെയും ഈ സാധനം തന്നെയാണ് വരുന്നത്. അതൊരു ഡീപ്പർ ലെവലായിട്ടുള്ള പ്രോസസ്സാണ്, സ്ലോ പ്രോസസ്, ഒരു ജേണിയാണ്. റാദർ ദാൻ എന്താ പറയുക ഒരു ക്വിക്ക് ഫിക്സ് എന്നതിൻ്റെ അപ്പുറത്തേക്ക് ഇതൊരു പ്രോസസ്സാണ്, ഒരു ജേണിയാണ്. അപ്പൊ അതിലൊരു കമ്മിറ്റ്മെന്റ് നമുക്ക് വേണം. കാരണം നമ്മളും therapist ഉം ഒന്നിച്ചിരുന്ന് വർക്ക് ചെയ്യാണ് ഈ ഒരു ഗോളിലേക്ക് വേണ്ടിയിട്ട്. അപ്പൊ ലൈക്ക് ഇതൊരു അൺകംഫർട്ടബിൾ ആയിട്ടുള്ള പ്രോസസ്സ് ഉണ്ടാവും. കാരണം നമ്മൾ ഇതുവരെയുള്ള ട്രിഗറുകൾ കാര്യങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്യുമ്പോൾ നമുക്ക് ഡിസ്റ്റർബൻസസ് ഉണ്ടാവും, അൺകംഫർട്ടബിൾ ഫീലിങ്സ് ഉണ്ടാവും, കുറേ കുറേ ഒരു ഈ ജേണിന്റെ ഭാഗമായിട്ട് കുറേ സാധനങ്ങൾ വരും. അപ്പൊ you have to openly communicate with your therapist, like എന്തൊക്കെയാണ് കാര്യങ്ങൾ, നിങ്ങളുടെ ഗ്രോത്തിനെ പറ്റിയിട്ട്, നിങ്ങളുടെ ഐഡിയ ഓഫ് ബീങ് this ഗ്രോത്തിനെ പറ്റിയിട്ട് എല്ലാ കാര്യങ്ങളും ഓപ്പൺലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോഴാണ് ഒരു എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു കൺക്ലൂഷനിലേക്ക് രണ്ടുപേർക്കും എത്താൻ പറ്റുന്നത്. ഒരു പോയിന്റിൽ നിങ്ങൾക്ക് ഫീൽ ചെയ്യാണ് therapy എന്ന് പറയുന്നത് നിങ്ങൾക്ക് തീരെ വർക്ക്ഔട്ട് ആവുന്നില്ല എന്നുള്ള രീതിയിൽ തോന്നുകയാണെങ്കിൽ അത് ഇമ്മീഡിയറ്റ്ലി തെറപ്പിസ്റ്റുമായിട്ട് ഡിസ്കസ് ചെയ്യേണ്ടത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ചിലപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യുന്ന ടെക്നിക്കുകളിൽ മെത്തേഡുകളിൽ ചേഞ്ചസ് വരുത്തണോ വേണ്ടയോ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്യാം. ആൻഡ് ചില സമയത്ത് ചില therapist ചില ക്ലയൻസുമായിട്ട് മാച്ച് ആയിട്ട് പോകാറില്ല, and it is completely fine. ഞാൻ എപ്പോഴും പറയുന്ന ഒരു സാധനം, നല്ലൊരു പാർട്ട്ണറിനെ കണ്ടെത്തുന്ന പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നല്ലൊരു തെറപ്പിസ്റ്റിനെയും കണ്ടെത്തുക എന്ന് പറയുന്നത്. So work on it. Sum up ചെയ്യുകയാണെങ്കിൽ counselling ആൻഡ് therapy എന്ന് പറയുന്നത് രണ്ടും ഡിഫറെൻറ്റ് പേർപ്പസുകളെയാണ് അഡ്രസ്സ് ചെയ്യുന്നത്, രണ്ടും ഡിഫറെൻറ്റ് നീഡുകളെയാണ് അഡ്രസ്സ് ചെയ്യുന്നത്. രണ്ടും ഒരു ക്വിക്ക് ഫിക്സ് അല്ല. നമ്മൾ നല്ല രീതിയിൽ ഒരു ഗ്രോത്ത് ഉണ്ടാക്കണമെങ്കിൽ, ഒരു ഹീലിംഗ് പ്രോസസ്സിലൂടെ കടന്നു പോകണമെങ്കിൽ നമുക്ക് പേഷ്യൻസ് ആവശ്യമാണ്, ടൈം ആവശ്യമാണ്. നിങ്ങൾ mental health ഇഷ്യൂസ് ആയിട്ട് സ്ട്രഗിൾ ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്തായാലും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോട്ട് ചെയ്യേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ട് തോന്നുമെങ്കിൽ, അതേപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഹെൽപ്ഫുൾ ആയിട്ട് തോന്നുമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോസ് ഷെയർ ചെയ്യുമല്ലോ. നിങ്ങൾ mental health ഇഷ്യൂസ് ആയിട്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരാണെങ്കിൽ എവിടെയാണ് കറക്റ്റായിട്ട് എൻ്റെ therapist ഇനെ മീറ്റ് ചെയ്യുക, എങ്ങനെയാണ് ഈ പ്രോസസ്സ് എന്നുള്ളൊക്കെ കൺഫ്യൂഷനിലാണ് നിങ്ങളെങ്കിൽ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള സപ്പോർട്ട് നമ്മളുടെ ഭാഗത്ത് നിന്ന് കിട്ടായിരിക്കും. ആൻഡ് അതേപോലെ തന്നെ ഒപ്പം ഡോട്ട് മീ എന്ന് പറഞ്ഞിട്ടുള്ള വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞിട്ട് നിങ്ങളുടെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഡേറ്റും ടൈമും നോക്കിയിട്ട് നിങ്ങൾക്ക് therapy സെഷൻസ് ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ കൂടി ഉണ്ട്. നിങ്ങളുടെ കംഫർട്ടബിൾ ആയിട്ടുള്ള സ്പേസിൽ ഇരുന്നു കൊണ്ട് ഓൺലൈനായിട്ടാണ് നമ്മൾ therapy സെഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നത്.